ഈ ചെമ്മീനെ ലൈവായിട്ട് പിടിക്കുന്ന വീഡിയോ. ഈ ചെമ്മീനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ എന്താണ് ആ ചെമ്മീൻ്റെ പ്രത്യേകത എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഇതായിരുന്നു നമ്മൾ പറഞ്ഞ കാര്യം. നമസ്കാരം. അപ്പം നമ്മളിന്ന് പുഴയിലേക്ക് വന്നേക്കുകയാണ്. എല്ലാവർക്കും ചെമ്മീൻ്റെ ഇത് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഇന്ന് വെറ്റ് ലൈൻ ഫിഷിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കാണ്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞ പോലെ ചെമ്മീനില്ലേ, ചെമ്മീൻ അത് രണ്ട് ടൈപ്പിലുണ്ട്. ഇവിടെ പൊതുവേ ഈ പുഴയിൽ പൊതുവേ കിട്ടുന്ന രണ്ട് ടൈപ്പാണ്. ഒന്ന് നാരൻ ചെമ്മീനുണ്ട്, പിന്നെ ഒന്ന് ചൂടൻ ചെമ്മീനുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വലയിടുമ്പോൾ രണ്ടും കൂടിയേ കിട്ടുള്ളൂ. അപ്പോൾ അതിൽ ആ രണ്ട് ചെമ്മീനെ നമ്മൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിരുന്ന പോലെ നാരൻ ചെമ്മീനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും നമ്മളിന്ന് പറയുന്നത് അതിനെക്കുറിച്ചാണ്. നാരൻ ചെമ്മീനാണ് നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇതേപോലെ ഈ ഒരു രീതിയിൽ നിന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടെൻഷനുണ്ട്, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. പിന്നെ ഇപ്പം നമ്മളുടെ കൂട്ടുകാരും നമുക്കറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ് നമ്മുടെ ചാനൽ കൂടുതൽ കാണുന്നതും. എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം നമ്മൾ എങ്ങനെയാണ്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ടും പുഴയൊക്കെ ആയിട്ടും ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ പുഴയിൽ വരുന്നത് ഫസ്റ്റ് ടൈം അല്ല. എന്താ പറയുക, പ്രഥമ ലക്ഷ്യം എന്ന് പറയണത് നമുക്ക് വലയിട്ട് ഈ പുഴയിൽ നിന്ന് നമ്മൾ ചെമ്മീനെ പിടിക്കണം. അതാണ് നമ്മളുടെ മെയിൻ സംഭവം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത അതേ പുഴ തന്നെയാണ്, ഇച്ചിരി വ്യത്യാസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നുണ്ട, ഇത് ഒരു കെട്ടാണ്. ഇങ്ങനെ ചുറ്റി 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 ഈ പുഴയിലാണ് നമ്മൾ ഇപ്പോൾ വലയിടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ വലയിടാൻ വേണ്ടി പോകണ്ട. കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വല നീട്ടുക എന്നുള്ളത് അത്ര സിമ്പിള് കാര്യമൊന്നുമല്ല. അതുപോലെ പുഴയിൽ നിന്ന് മീൻ പിടിക്കുക എന്നുള്ളത് അത്ര ഒരു സിമ്പിള് കാര്യമല്ല. അതിനതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ നമുക്കത്ര ഒരു എന്തിനും മനസ്സിലാവില്ല. റിയൽ ലൈഫിൽ വരുമ്പോഴാണ് അതിൻ്റെ ഒരു അത്രയാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന വലയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് വല ഇട്ടിട്ട് ബാക്കി പറയാം. അല്ലെങ്കിൽ വഞ്ചിയും വലയും കൂടി വേറെ റൂട്ടിൽ പോകും. നമ്മൾ വലയിടുന്ന ഒരു രീതിക്കാണെങ്കിലും കാറ്റ് ഉണ്ട്. ഈ കാറ്റുള്ളതുകൊണ്ടേ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് വഞ്ചി നിൽക്കില്ല, മനസ്സിലായോ? അതാണ് കാര്യം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിന്നില്ലെങ്കിൽ നമ്മൾ വല നീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു എന്തെത്തിയപ്പോഴാണ് ക്യാമറ പണിയുന്നത്. എന്താ പ്രശ്നം വെച്ചാലേ ഉദ്ദേശിക്കുന്ന രീതിയിൽ വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ല, സത്യം അതാണ്. പിന്നെ ഉണ്ടേ ഇതെന്ന് പറഞ്ഞാലേ 36-ന്റെ വലയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ പുഴയിൽ കൂടുതൽ കിട്ടുന്ന നാരൻ ചെമ്മീൻ 36 അതിൻ്റെ ചെമ്മീത്തിന്റെ സൈസ് വരുന്നത് കേട്ടോ. അതിൽ കൂടുതലുള്ള ചെമ്മീനൊക്കെ ഉണ്ട്. കെട്ടുകളിൽ വളർത്തുമ്പോൾ ചെമ്മീന് വലിപ്പം കൂടും. അത് നല്ലൊരു 40 ആ റേഞ്ചിലോട്ടൊക്കെ എത്താം. നല്ല വലിപ്പം കൂടിയ ചെമ്മീൻ. പിന്നെ ഈ മഴക്കാലം ആ ഒരു മൺസൂൺ കാലഘട്ടത്തിലൊക്കെ വരുന്ന കാലം കൊഞ്ചിനെ കണ്ടിട്ടുണ്ട്, ആറ്റുകൊഞ്ചെന്ന് പറയും. അത് വേറൊരു ചെമ്മീത്തിന്റെ വർഗം തന്നെയാണെങ്കിലും അത് മറ്റൊരു ചെമ്മീനാണ് കേട്ടാ. അത് മറ്റൊരു ചെമ്മീനാണ്. ആറ്റുകൊഞ്ചെന്ന് പറഞ്ഞാൽ മറ്റൊരു ചെമ്മീനാണ്. ആറ്റുകൊഞ്ചുണ്ട്, കാലം കൊഞ്ചുണ്ട്, കാരക്കൊഞ്ചുണ്ട്. അങ്ങനെ ചെമ്മീൻ്റെ രീതികൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഇവന് ഇതൊക്കെ എങ്ങനെയാണ് അറിയാവുന്നതെന്നുള്ളത്. അതായത് എൻ്റെ അച്ഛന് പുഴപ്പണിയാണ്. എൻ്റെ അച്ഛൻ മത്സ്യബന്ധനം, അതായത് ഇതുപോലെ വലയിൽ വഞ്ചി വലയുമൊക്കെ ഇട്ട് ഇതുപോലെ പുഴയിലൊന്ന് മീൻ പിടിക്കലാണ് അച്ഛൻ്റെ ജോലി. അപ്പോൾ ചെറുപ്പം തുടങ്ങിയത് കണ്ട് വളർന്നുകൊണ്ടായിരിക്കാം എനിക്കും അതിനോട് ചെറിയ താല്പര്യമുണ്ട്. അപ്പോൾ അവധി ദിവസങ്ങളിലും അതുപോലെ സമയം കിട്ടുമ്പോഴൊക്കെ ഗ്യാപ്പ് കിട്ടുന്ന പോലെയൊക്കെ ഒന്ന് ചൂണ്ടിടലോ അല്ലെങ്കിൽ ഇതുപോലെ വലയിടലൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടാ. അപ്പം അതാണ് ഞാനും പുഴയുമായിട്ടുള്ള ബന്ധം. എന്ന് വെച്ച് മീൻപിടുത്ത കാര്യങ്ങളിൽ എക്സ്പേർട്ട് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഒരു എന്താ പറയുക, കുറച്ച് പഠിച്ചെടുക്കാൻ ടാസ്ക്കുള്ളൊരു കാര്യമാണ്. നമ്മൾ വെറുതെ ഒരു വല ഉണ്ടാക്കി പുഴയെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടത്തില്ല. ഈ വലയുടെ ഓരോ കണ്ണിക്കും കുറേ കഥകൾ പറയാനുണ്ട്. ഒരുപാട് കഷ്ടപ്പാടിൻ്റെയും അധ്വാനത്തിൻ്റെയും. അതുപോലെ നമ്മളിപ്പോൾ ഇത്ര കിടന്ന് കഷ്ടപ്പെട്ട് ഇങ്ങനെ വഞ്ചി വലിച്ച് വല നീട്ടി ആണ് നമ്മൾ ചെമ്മീനെ പിടിക്കുന്നത്. അപ്പോൾ അതും ഒരു കഷ്ടപ്പാടാണ്. അത്ര നല്ലൊരു സുഖമുള്ള ജോലിയല്ല. ശരീരം അത്യാവശ്യമൊക്കെ അനക്കണം, അനക്കേണ്ട ഒരു ജോലിയാണിത്.
ഈ വല എന്തുകൊണ്ട് ഇങ്ങനെ ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, ഇതിൻ്റെ പൊന്തും ആ റോപ്പും വരുന്ന ഭാഗം കണ്ട, അതാണ് മേപ്പുരം, അത് മേൽഭാഗമാണ്. പിന്നെ താഴെ വയറ് കാണുന്നുണ്ടോ പച്ച കളറിലെ, ആ വയറ് വരുന്ന ഭാഗമാണ് അതിൻ്റെ അടിപ്പുരം. അപ്പോൾ അടിയും മേളും നോക്കി തിരിച്ചിടണം, കാരണം പൊന്തുള്ള ഭാഗം എപ്പോഴും ഫ്ലോട്ട് ചെയ്ത് വെള്ളത്തിന് മീതെ നിൽക്കണം. വയറിൻ്റെ ഭാഗം വരുന്നത്, അതായത് ആ റോപ്പ്, എന്താ പറയുക, ഇലക്ട്രിക്കൽ വയറല്ല അത്, അത് ഇങ്ങനത്തുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള നല്ല കട്ടി കൂടിയ വയറാണ്, ഭയങ്കര തൂക്കമാണ്. അപ്പോൾ ആ വയറ് വരുന്ന ഭാഗം അടി പച്ച കളറുണ്ട്, അത് അടിയിലേക്ക് പോകണം. അടിയിലേക്ക് പോയാൽ മാത്രമേ വല ശരിക്കും വിരിഞ്ഞ് നിൽക്കുകയുള്ളൂ വെള്ളത്തിൽ. അങ്ങനെ നിന്നാൽ മാത്രമേ ചെമ്മീനും അങ്ങനത്തെയുള്ള മീനുകളൊക്കെ കുടുങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ കാണുന്നതാണ് 36-ൻ്റെ വല. ഈ 36-ൻ്റെ കണ്ണിയിലാണ് ചെമ്മീൻ വന്ന് കൊള്ളുന്നത്. ഇത് 36 ഈ കണ്ണിയുടെ അളവ്. ഇത് അല്പം പഴയ വലയാണ്, എങ്കിലും അത്യാവശ്യം ഒരു പിടിക്കുള്ള മരുന്നൊക്കെ ഇത് കിട്ടും. അപ്പോൾ ഇത് 36-ൻ്റെ വലയാണ്. ഈ 36-ൻ്റെ വലയിൽ കുടുങ്ങുന്ന ചെമ്മീനാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഈ പുഴയിലുള്ളത്. ഈ പുഴ ഇങ്ങനെ പോയി കിടക്കുകയാണ് അങ്ങ് കണ്ണെത്താ ദൂരത്തോളം, കണ്ണെത്താ ദൂരമല്ല, കണ്ണെത്തുന്ന ദൂരത്തോളം നീണ്ടു നീർന്ന് കിടക്കുന്ന പെരിയാർ പുഴയാണിത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച അതേ ഫ്ലാറ്റ് സമൂഹവും ആ നീലപ്പാലമൊക്കെ ഇപ്പോഴും അതുപോലെ അവിടെ തന്നെ ഉണ്ട്, ഒരു വ്യത്യാസമില്ല. പിന്നെ വരുമ്പോൾ ഇപ്പോൾ വെയിൽ താഴുന്ന സമയമാണ്, എന്താ സൂര്യൻ താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വല നീട്ടിയിട്ട് ഈ കാണുന്നുണ്ടോ, ഇതേപോലെ വലയുടെ പൊന്ത് അങ്ങ് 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 ദൂരെ പോയിട്ടുണ്ട്. ഈ കാണുന്ന ഈ വലയുടെ മറ്റേ അറ്റം കാണണമെങ്കിൽ ഇച്ചിരി പാടാണ്, അത് സൂം ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ കാണുമെന്നറിയില്ല. ഇപ്പം എന്തിനാണ് ഇതിപ്പോൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വല ഇത്ര നീളത്തിലാണ് കിടക്കുന്നത്. ഏകദേശം ഒരു കിലോമീറ്ററിന് മുകളിലുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. ആ കാണുന്ന ഒരു ബോയ പോലെ കണ്ട, എൻ്റെ ഈ കൈയുടെ നേരെ നോക്കിയാൽ മതി, കണ്ട ഒരു സംഭവം നിൽക്കുന്നുണ്ടോ, എൻ്റെ കൈയുടെ ആ പാടിൻ്റെ ഭാഗത്തായിട്ട് നോക്കിയാൽ മതി, എന്നാലേ കാണുള്ളൂ. ഈ വഞ്ചിയിലെ ഇപ്പോൾ നല്ല കാറ്റും നല്ല ഓളമൊക്കെയാണ്, അത്യാവശ്യം നല്ല ഓളവും നല്ല കാറ്റുമൊക്കെ ഉണ്ട്. വെയിൽ എന്നത്തെ അപേക്ഷിച്ച് ഇന്ന് കുറവാണ്, അതെന്തോ ദൈവാനുഗ്രഹം. സാധാരണ ഈ സമയത്തൊക്കെ ഇവിടെ വരുമ്പോൾ അത്യാവശ്യം നമ്മൾ പൊള്ളുന്ന ചൂട് എന്നൊക്കെ കേൾക്കാറില്ലേ, ആ ഒരു രീതിയിലുള്ള വെയിലായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. ഇപ്പുറം സൈഡൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വീടുകൾ ഒക്കെ ഉണ്ട്. അച്ഛന് പുഴപ്പണി ആയതുകൊണ്ട് വഞ്ചിയുണ്ട്. അപ്പോൾ നമ്മളിടയ്ക്ക് ഇതുപോലെയൊക്കെ വന്നിട്ട് കൂട്ടുകാരൊക്കെ ഇട്ട് ഇടാറാണ് പതിവ്. ഇപ്പോൾ ഇന്നിപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നീട്ടിയിട്ട് ഇരിക്കാറാണ് പതിവ്. കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് എന്തെങ്കിലും കുടുങ്ങുന്നത് വലമേലെ.
പിന്നെ ഒരു മഴക്കാര് ലക്ഷണം കാണുന്നുണ്ട്. ഇന്നലെ അത്യാവശ്യം മഴയുണ്ടായിരുന്നു, മഴ പെയ്തായിരുന്നു ഇന്നലെ. അപ്പം ഇന്നും മഴക്ക് ഒരു സാധ്യതയുണ്ട്. അതിൻ്റെ കാറ്റ് അത്യാവശ്യം നല്ലൊരു വേഗതയിൽ തന്നെ അടിക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം വെയിൽ വരുന്നുണ്ട്. നേരത്തെ ഉള്ളതിനേക്കാളും വെയിൽ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിലൊരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. മഴ ഇന്നലെ പെയ്തായിരുന്നു, ഇന്ന് പെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രസന്റ് കാലാവസ്ഥ. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. പിന്നെ അതുപോലെ വഞ്ചി ഓളം അടിച്ച ആ ഒരു തിര, ആ ഒരു വൈബിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ വല പിടിക്കാൻ വേണ്ടി പോകണ്ട, എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഇപ്പൊ അറിയാം. ഫ്രഷായിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് ഒരു ചീഞ്ഞ പയറും പിന്നെ ഒരു മീനുമാണ്. ഈ മീനത്തിൻ്റെ പേര് മണങ്ങെന്നാണ്, മണങ്ങ് ഫിഷ്. സാധാരണ പൂച്ചക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ. നമ്മുടെ നാട്ടിൽ പൂച്ചക്കാണ് കൂടുതൽ ഈ മീൻ മേടിച്ച് കൊടുക്കുന്നത് കേട്ടോ. മണങ്ങെന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പൊ ഈ കാണുന്നത് മുള്ളൻ എന്നുള്ള മീനാണ്. ഇപ്പൊ മുള്ളൻ മീൻ ഇട്ട് അതിൻ്റെ മുള്ള കൊണ്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വേദന എടുക്കും. അതുകൊണ്ടാണ് അതിനെ മുള്ളൻ എന്ന് പേര് തന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ പണ്ട് തുടങ്ങി കേൾക്കുന്ന മുള്ളൻ തന്നെയാണ് അതിൻ്റെ പേര്. എന്തുകൊണ്ട് അതിനാ പേര് കിട്ടിയെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് തോന്നിയൊരു എന്താ പറയുക ബന്ധം അതാണ്. അതിൻ്റെ പേര് പോലെ തന്നെ അതിന് മുള്ളുണ്ട് നല്ല. അതിൻ്റെ മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വേദന എടുക്കും. അതുകൊണ്ടാണ് അതിന് മുള്ളൻ എന്ന് പേര് വന്നിട്ടുള്ളത്. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന സാധനം എത്ര പേര് കണ്ടിട്ടുണ്ടാന്ന് അറിയില്ല. ഇത് ജെല്ലി ഫിഷ് എന്ന് പറയും. ഇത് കടലിൽ ഒക്കെ ഉണ്ടാകുന്ന സാധനമാണ്. ഇപ്പോൾ ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ട് പുഴയിലേക്കും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ശല്യമാണ്. ഇത് വറ്റയാണ്, വറ്റാമീൻ. ഇത് ചൂണ്ടയിൽ മാത്രമല്ല വലമ്മേലും കിട്ടും. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിരുന്ന പോലെ നമ്മുടെ ആദ്യത്തെ അതിഥി ഇങ്ങ് വന്നെത്തി. ഇതാണ് ചെമ്മീൻ. ഇത് കണ്ടോ, ഇതാണ് നാരൻ ചെമ്മീൻ. ഭാഗ്യത്തിന് ചാടിപ്പോയില്ല, കയ്യിൽ തന്നെ കിട്ടിയതേ. ഇതാണ് നാരൻ ചെമ്മീൻ കേട്ടാ. നമ്മൾ വലയിട്ടിട്ട് ആദ്യമായിട്ട് കിട്ടിയാണേ. ഇതാ രണ്ടാമതും ഒരു ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ കാണുന്നത് പ്രാഞ്ഞി എന്ന് പറയും. പ്രാഞ്ഞി എന്ന് പറഞ്ഞ മീനാണേ. ഇത് വളരെ ഇപ്പോൾ പണ്ട് ഇഷ്ടംമാരെ ഉണ്ടായിരുന്ന കരിമീൻ പോലെയായിരുന്നു. പക്ഷെ ഇപ്പോൾ സംഭവം വളരെ കുറവാണ്. ഇപ്പോൾ വറ്റയുടെ തന്നെ ചെറിയ രൂപമാണ് ഇപ്പോൾ കൂടുതലുള്ളത് കേട്ടോ.
ഈ കാണുന്ന മീൻ പറയുന്ന പേര് മാലാൻ എന്നാണ്. അപ്പോൾ കണമ്പല്ല, മിക്കവരും ഇതിനെ കാണുമ്പോൾ തെറ്റിയിരിക്കും, ഇത് കണമ്പാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇത് കണമ്പല്ല, ഇത് മാലാൻ എന്നാണ് ഈ മീനത്തിൻ്റെ പേര്. മാലാനാണിത്. ഇതാണ് മീൻ. പുറം ചാടിപ്പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ fishing ഇവിടെ അവസാനിച്ചിരിക്കണേ കേട്ടോ. ഇതിപ്പോൾ ഈ സമയമായി. ഇതിൻ്റെ ഇടയിൽ കുറച്ച് വിഷ്വൽസൊക്കെ ഉണ്ട്, അതൊന്നും ആക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. കാരണം നിറച്ചും ആ ജെല്ലി ഫിഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നിറച്ച് ഉടക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഫോണിൻ്റെ ക്യാമറയുടെ ഫ്രണ്ടിൽ കിടന്ന് കൊതുക് കളിക്കുന്നുണ്ട്, ചെറിയ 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 ഇതായിട്ട്. അത് കൊതുകാണ്. ഇവിടെ അത്യാവശ്യം നല്ല കൊതുകുണ്ട്. രാത്രിയൊക്കെ വല നീട്ടാൻ വരുമ്പോൾ ചന്ദനത്തിരി മറ്റേ മറ്റേ കൊതിരിയൊക്കെ കത്തിച്ചിട്ട് വേണം വരാനായിട്ട്. അതാണ് അവസ്ഥ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വരവ് എന്തുകൊണ്ടും നല്ലതായില്ല, ശരിയായില്ല. എന്നുവെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള ചെമ്മീൻ കിട്ടിയില്ല. നമുക്കതിൽ ഒരു സ്പെഷ്യൽ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. വിരലിലെണ്ണാവുന്ന നിസ്സാരം നാരൻ ചെമ്മീൻ മാത്രമേ ഉള്ളൂ. പിന്നെ മീനാണുള്ളത്. അത് ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, പുഴയിലെ കാര്യം നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല രീതിക്ക് കിട്ടും, ചില ദിവസങ്ങളിൽ ഭയങ്കര മോശമായിരിക്കുള്ളൂ. അതാണ് അവിടുത്തെ അവസ്ഥ. പിന്നെ കാണുന്ന ഫ്ലാറ്റുകൾ കണ്ടോ, ഫ്ലാറ്റുകളിൽ ആ ഒരു ഏരിയ ക്യൂൻസ് വേ ഏരിയ ആണത്. ഇത്ര സമയങ്ങളിൽ അത് നല്ല രസമാണ് കാണാനായിട്ട്, ലൈറ്റൊക്കെ കത്തിച്ച് കിടക്കുന്ന കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ മിന്നി മിന്നി നിൽക്കുന്നത് വലകളുടെ അറ്റത്തിടുന്ന സിഗ്നൽ ലൈറ്റാണ്. അത് വലിയ ബോട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്, അവിടെ വല നീട്ടിയിട്ടിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് കത്തിച്ചിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്, നമുക്ക് ശേഷം വീട്ടിൽ ചെന്നിട്ട് കാണാം. വേറൊരു കാര്യമുണ്ട്, ഈ ചുരിദാപ്പ്. അപ്പോൾ അതേ നോക്കിക്കേ, ഈ കാണുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ കാണുന്ന മീനുകളും ആ കാണുന്ന കൊഞ്ചാണ് ആ കിടക്കുന്നത് കേട്ടോ, അത് ഞാൻ പറയാം. പിന്നെ ഈ നാരൻ ചെമ്മീൻ നിസ്സാരമേ കിട്ടിയിട്ടുള്ളൂ, നമ്മൾ ഉദ്ദേശിച്ചത്ര കിട്ടിയില്ല. മഴയുടെയും വെള്ളത്തിൻ്റെയൊക്കെയാണ്. ഇപ്പോൾ മൊത്തത്തിൽ മോശമാണ്. ഇപ്പോൾ കാണുന്ന ചെമ്മീൻ മാത്രമേ കിട്ടിയുള്ളൂ. വളരെ മോശമായിരുന്നു ഇന്നത്തെ പോക്ക്. നമ്മളതിൻ്റെ സസ്പെൻസ് എന്താണെന്ന് പറയുകയാണ്, അതായത് ഈ നാരൻ ചെമ്മീൻ മറ്റുള്ള ചെമ്മീനെ അപേക്ഷിച്ച് അതിൻ്റെ ജീവൻ പെട്ടെന്ന് പോകും, അധികം നിൽക്കില്ല ജീവൻ. അതാണ് അതിൻ്റെ സസ്പെൻസ്. പിന്നെ അതുപോലെ ഇത് കാണുന്നത് കൊഞ്ചാണ്, അത് പെടക്കൊഞ്ചാണ്. അതായത് അത് പെണ്ണ് കൊഞ്ചാണത്. ആണ് കൊഞ്ചിന് ഇച്ചിരി നീളം ഉണ്ടാവും, പിന്നെ കാലിന് കുറച്ച് ലെങ്ത് ഉണ്ടാവും, ഇറുക്കുകാലിന് ഇച്ചിരി ലെങ്ത് ഉണ്ടാവും. ഇത് ലെങ്ത് കുറഞ്ഞ പെണ്ണ് കൊഞ്ചാണ്.
ഈ കൊഞ്ച് ഇപ്പോൾ നമുക്ക് ഈ കൂട്ടത്തിൽ കിട്ടിയാണ്. അപ്പോൾ അതും ഇതുപോലെ ചത്തുപോയതാണ്. അത് വലമേ കിടന്ന് ചത്തുപോയതാണ്. എന്ത് പറ്റിയെന്നറിയില്ല, ചത്തുപോയി. വെള്ളത്തിൻ്റെ ആയിരിക്കാം. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയ. സാധാരണ നമുക്ക് ഇതിൽ നല്ല രീതിക്ക് അത്യാവശ്യം മീൻ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്കിനി അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ഇതിലെ സസ്പെൻസ് വേറൊന്നുമില്ല. ഈ ചെമ്മീൻ, നാരൻ ചെമ്മീൻ മറ്റുള്ള ചെമ്മീനെ അപേക്ഷിച്ച് ഇതിന് ജീവൻ പെട്ടെന്ന് പോവും. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ ജീവൻ നിലനിൽക്കുകയുള്ളൂ നാരൻ ചെമ്മീൻ്റെ കേസേ. ഈ കൊഞ്ചിനും അത്യാവശ്യം ജീവൻ നിൽക്കുന്നതാണ്. പക്ഷേ ഇത് വലമേ കിടന്ന് കുരുങ്ങി ചത്തുപോയതാണ്. വല ഇച്ചിരി കണ്ണി ചെറിയ കണ്ണി ആയതുകൊണ്ട് ഇറങ്ങി ചത്തുപോയതാണ് ഈ ചെമ്മീൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മൾ ഉദ്ദേശിച്ച രീതിക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഇനി കാണാം. Thanks for watching.